ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഷട്ടർ തുറക്കുന്നവരെ കാത്തു നിന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ ഉന്തി തള്ളിയിട്ട് ഉള്ളിലേക്ക് കയറുന്ന ഒരു ഹോട്ടൽ നിങ്ങൾക്കറിയോ? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഈ സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഈ ഷട്ടർ തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഷട്ടർ തുറന്നാൽ തന്നെ നമുക്ക് ഉന്തി തള്ളിയിട്ട് വേണം കയറാൻ. ഇവിടുത്തെ സ്കൂൾ പിള്ളേർക്ക് ടോക്കൺ വെച്ചിട്ടാണ് അവർ ബിരിയാണി കൊടുക്കുന്നത്. ഉള്ളിലേക്ക് സീറ്റ് കിട്ടിയ ഭാഗ്യം, അങ്ങനെ പറയാനേ പറ്റുള്ളൂ നമുക്ക്. അത്രയും തിരക്കാണ് ഉള്ളിലേക്ക് കയറുമ്പോൾ. ഈ കാത്തു നിന്നിരുന്നൊക്കെ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ്. ഈ കുട്ടൻ ബിരിയാണി, കുട്ടൻ ബിരിയാണിക്ക് അത്യാവശ്യം പീസുകൾ വരുന്നുണ്ട്. നാലോ അഞ്ചോ പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ആ പീസിന്റെ ക്വാളിറ്റി നോക്കി നോക്ക് നിങ്ങൾ. തൊടുമ്പോഴത്തിനും പൊടിഞ്ഞു പോകുന്ന സാധനം. ഞാൻ കുറെ വീഡിയോസിൽ ഇങ്ങനത്തെ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇതൊരു സംഭവമാണ്. ഇനി ബിരിയാണിന്റെ ഒപ്പം കിട്ടുന്ന അച്ചാറും കച്ചമ്പറൊക്കെ എല്ലായിടത്തും കിട്ടുന്ന അതിന്റെ ഒപ്പം ഒരു ചമ്മന്തിയും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി കഴിച്ചു നോക്കട്ടെ, സംഭവം വേറെ ലെവൽ തന്നെയാണ്. വെറുതെ പറയല്ല, ഇവിടുത്തെ ആൾക്കാർ ഇത്രയും തിരക്ക് കൂട്ടി വന്നിരുന്നത് ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ മലപ്പുറത്തേരായിട്ട് പോയിട്ടില്ലെങ്കിൽ എന്തായാലും പോകണം. സ്പോട്ട് വരുന്നത് കടുങ്ങാത്തോണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് കുറച്ചുകൂടെ ഉണ്ട് ഫ്രണ്ടിലേക്ക് പോയി മെഡിക്കൽ സ്റ്റോറിന് ചാരിട്ടാണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അടുത്തൊരു അടിപൊളി സ്പോട്ട് അവിടെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.